രാവിലെ തന്നെ ഞാൻ kozhencherry ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്താ വിശേഷമെന്ന് ചോദിച്ചാൽ നമ്മുടെ അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ഞങ്ങൾ GSB ഗ്രാമസഭയും പിന്നെ വിശ്വഹിന്ദു പരിഷത്തും പിന്നെ കൂടെ പരിവാർ സംഘം കൂടെ ചേർന്ന് വളരെ ആർഭാടമായി ആഘോഷങ്ങളൊക്കെ നടത്തുവാൻ തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ kozhencherry അമ്പലത്തിൽ വന്നതാണ് കേട്ടോ. ഈ സമയത്ത് സംഘാടകരൊക്കെ മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. ആൾക്കാരൊക്കെ ഇനി ഒരു 10 മണിയൊക്കെ ആകുമ്പോഴാണ് ദീപം കൊളുത്തുന്നത്. അപ്പോഴത്തേക്ക് എല്ലാവരും വന്നാൽ മതിയാകും. അപ്പോൾ കാവി നിറങ്ങളിലുള്ള തോരണങ്ങൾ കൊണ്ടും പിന്നെ നമ്മുടെ കുരുത്തോലയും ആലിലയൊക്കെ കൊണ്ട് തോരണങ്ങളൊക്കെ ഇട്ട് അമ്പലത്തിന് ചുറ്റും അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇന്നലെ രാത്രി തന്നെ ചെയ്തതാണേ. പിന്നെ നിവേദ്യത്തിനുള്ള അവലും പിന്നെ ഗണപതി ഒരുക്കും അതെല്ലാം ഒരുക്കുവാണ്. പിന്നെ വിളക്ക് കത്തിക്കാനുള്ള 3 നിലവിളക്ക്, വലിയ വിളക്കൊക്കെ എണ്ണയും തിരിയൊക്കെ ഇട്ട് നല്ലതുപോലെ അലങ്കരിച്ച് ഒരുക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൈക്ക് സെറ്റിൽ ചേട്ടന്മാരൊക്കെ വന്നെല്ലാം റെഡിയാക്കുന്നുണ്ട്. വലിയ വലിയ ബോക്സൊക്കെയാണ് വെക്കുന്നത്. അതുമല്ല, രാമപ്രതിഷ്ഠയുടെ ആ സമയത്തെ ചടങ്ങുകളിലെല്ലാം നമുക്ക് ലൈവായിട്ട് ഇവിടെ കാണാം. വലിയ TV ഒക്കെ കൊണ്ട് അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ അവരൊക്കെ ചെയ്യുകയാണ് കേട്ടോ. കൂടാതെ ഭജനയുണ്ട്. ഉച്ച 12:30 മണി വരെയും ഭജനയുണ്ട്. അങ്ങനെ അങ്ങനെ ഒത്തിരി ആഘോഷങ്ങളുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി നേരെ കലവറയിലോട്ട് പോകാവേ. കഞ്ഞിയും അസ്ത്രവും ഉണ്ട്, കൂടാതെ ശർക്കര പായസമുണ്ട്, പിന്നെ പാൽപ്പായസം, അവല് നനച്ചത്, പിന്നെ അങ്ങനെ കുറേ മധുരങ്ങളുണ്ട് കേട്ടോ.
രണ്ടെണ്ണം ഉണ്ട്.
വിറക് ഇഷ്ടം പോലെ ഉണ്ടെന്നല്ല, വിറക് വല്ലവരുടെ അത് ഓർത്ത് കത്തിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് വിറക് മേടിക്കണം.
അപ്പോൾ ഇത് ശർക്കര പായസത്തിലുള്ള ശർക്കര ഉരുക്കാൻ വേണ്ടി വലിയൊരു പാത്രത്തിൽ വെച്ചേക്കുവാണ്. പിന്നെ കഞ്ഞി അരി ഇടാനുള്ള പാത്രവും വെച്ചിട്ടുണ്ട്, പിന്നെ പുഴുക്കിനുള്ള പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ.
ചേച്ചി, ഭരതേച്ചി, ഭഗവാൻ കൃഷ്ണനെ അവിടെ കൊടിമരം അവിടുത്തെ പുള്ളിയുടെ കൈ കൊണ്ട് പുള്ളിയുടെ കൈ ഒടിച്ചു വെച്ചു, ആരും അറിഞ്ഞില്ല. പുള്ളി അന്ന് കൊടിമരം ചവിട്ടി ഒടിച്ചിട്ട് നേരെ ഇവിടെ വന്ന് കയറി ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് ആ മറ്റേ ആ സായിപ്പിന്റെ അച്ഛൻ ഇല്ലേ, പുള്ളി എന്നോട് അച്ചു പറഞ്ഞിട്ടുള്ളയാ. പുള്ളി പറയുന്നത് എന്താണെന്നറിയാ, ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ. പുള്ളി എല്ലാം ചെയ്തിട്ട് ലാസ്റ്റ് ഒരു
അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് അങ്ങോട്ടിരുന്ന് രാമൻ്റെ കഥകളും പിന്നെ അമ്പലത്തിലെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് അങ്ങോട്ട് സമയം പോയത് അറിഞ്ഞതില്ല. പച്ചക്കറികൾ ആ ചുര നിറച്ചങ്ങോട്ട് ഞങ്ങൾ ചുരണ്ടി അങ്ങോട്ട് അരിഞ്ഞങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി കഴുകിയെല്ലാം ചെയ്യുന്ന ജോലി അവരതാണ് കേട്ടോ, ആണുങ്ങളുടേതാണ്. ഞാൻ എൻ്റെയും ചേച്ചിയുടെയും ജോലി കഴിഞ്ഞ് ഞങ്ങൾ പച്ചക്കറികളൊക്കെ അരിയാൻ വേണ്ടി രാവിലെ അത് കണ്ടപ്പോഴത്തേക്ക് അരിയണമെന്ന് തോന്നി, അങ്ങനെ അരിയാനിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് വെച്ചാൽ നമുക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ദിവസമാണ് എൻ്റെ ഓർമ്മയിൽ. ആദ്യത്തെ അവസാനത്തെയും ദിവസമാണ്. ഇങ്ങനത്തെ ഒരു പ്രാണപ്രതിഷ്ഠ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. അതുപോലെ ഇനി നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അവസാനമൊന്നും പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെല്ലാം നന്ദി പറയേണ്ടത് നമ്മുടെ മോദിജിക്കാണ് കേട്ടോ. ഞാൻ രാഷ്ട്രീയം പറയല്ല, മോദിജി എന്ന് വെച്ചാൽ എൻ്റെ ഒരു അറിവിൽ ഞാൻ പറയണ, ഇത് ഭരതൻ്റെ ഒരു അവതാരമായിരിക്കും മോദിജി. എന്ന് വെച്ചാൽ ഭരതനല്ലേ പാതുക, ശ്രീരാമൻ്റെ പാതുകം വെച്ച് പൂജിച്ച് വരുന്നത് വരെയും കാത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അവതാരമാണ് മോദിജിക്ക് കേട്ടോ. ആ പാതുകം കാത്തു വെച്ച് വേണ്ട ശ്രീരാമൻ്റെ പ്രാണപ്രതിഷ്ഠ നടത്തുന്ന ആ മോദിജിയിൽ എൻ്റെ അറിവിൽ ഞാൻ ഭരതനെ പോലെയാണ് ഞാൻ മോദിജിയെ കാണുന്നത്. അപ്പോൾ തിരി കൊളുത്താൻ സമയമായി. അപ്പോൾ എല്ലാ വിളക്ക് കത്തിക്കുന്ന വലിയ വലിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് വിളക്ക് കത്തിക്കുകയാണ്. പേരൊന്നും പറയുന്നില്ല, എനിക്ക് എല്ലാവരെയും പേര് അറിയത്തില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ പേര് പറയാതിരുന്നാൽ കുഴപ്പമില്ലല്ലോ, ഒരാളെ പേര് പറഞ്ഞ് ഇല്ലെങ്കിൽ പിന്നെ അവർക്ക് എന്തൊരു വിഷമമായിരിക്കും. അതുകൊണ്ട് ഞാൻ ആരുടെയും വിളക്ക് കത്തിക്കുന്ന പേര് ഞാൻ പറയുന്നില്ല.
ശ്രീരാം ജയ രാം ജയ ജയ രാം, ശ്രീരാം ജയ രാം ജയ രാം, ശ്രീരാം ജയ രാം ജയ ജയ രാം, ശ്രീരാം ജയ രാം ജയ ജയ രാം, ശ്രീരാം ജയ രാം ജയ രാം, ശ്രീരാം ജയ രാം ജയ. രുക്മിണി സത്യഭാമ സമേതനായ ഞങ്ങളിവിടുത്തെ ഗ്രാമദേവൻ ശ്രീകൃഷ്ണസ്വാമിക്ക് സാഷ്ടാംഗം നമസ്കാരം അർപ്പിച്ചുകൊണ്ട് ശ്രീ
അത് ബാലനായ ഒരു രാമനുള്ള മന്ത്രമാകുമ്പോൾ സീതാ സമേത രാമ എന്ന് കേട്ട് ശീലിച്ചവരാണ് നമ്മളെല്ലാവരും. ഇവിടെ ബാലരാമനാണ്. അവിടെ അതോടൊപ്പം തന്നെ ബാലനായ ഹനുമാന്റെ ക്ഷേത്രവും ഇവിടെയുണ്ട്. ക്ഷേത്ര സമുച്ചയം രൂപപ്പെടുക. ചെറിയൊരു ഗ്രാമം വലിയൊരു തീർത്ഥാടന കേന്ദ്രമായി മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത് പുതിയൊരു ഇന്ത്യയുടെ വിളംബരപ്പെടുത്തൽ എന്ന വിധത്തിൽ കൂടി ശ്രദ്ധേയമാകുന്നുണ്ട്. നരേന്ദ്രമോദിയും യോഗി ആദിത്യനാഥും മോഹൻ ഭാഗവത് അയോധ്യയിൽ പുതിയ മന്ത്രഭൂമികൾ ഉണരുകയാണ്. പുതിയ രാമരാജ്യത്തിന്റെ തുടക്കം
ശ്രീരാമസ്വാമിക്ക്, സീതാദേവിക്ക്, ആഞ്ജനേയ സ്വാമിക്ക്.
ശ്രീരാമചന്ദ്രന്റെ പേരിൽ അയോധ്യയിൽ പുതിയ ഒരു ക്ഷേത്രം ഉയർന്നു വരുന്നു. അത് ഏറെ കാലമായി വിശ്വാസികൾ ആഗ്രഹിച്ച ഒന്ന് അവിടെ പൂർത്തിയാകുന്നു. ആ മംഗളമുഹൂർത്തം സമാഗതമായിരിക്കുന്നു. വരും ദിവസങ്ങളിൽ വിശ്വാസികളുടെ വലിയൊരു ജനസാഗരം ഇവിടേക്ക് അലയടിച്ചെത്തും എന്നുള്ള
ഒരു മിനിറ്റ് നിൽക്കാന്നുണ്ടല്ലോ, കഞ്ഞി എടുത്തോണ്ട് അതിനകത്ത് വെള്ളം മാത്രമേ ഉള്ളൂ.
ഒന്ന്.
ഒന്ന് ഒതുങ്ങിക്കണ്ട, ഒന്ന് വെള്ളം ഇറങ്ങി ഈ കഞ്ഞി ഒന്ന് കൊണ്ടുവരട്ടെ.
ആ അന്നേരം പിന്നെ
കാണിച്ചു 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 കാണിച്ചു.
ഇവിടെ വെച്ചോ.
ആ, വാ, വാ, പെട്ടെന്ന് പെട്ടെന്ന്.
മറ്റേ പായസം അവിടെ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. പായസം ഇങ്ങോട്ട് വരുന്നുണ്ട്, പായസം ഇങ്ങോട്ട് പോരട്ടെ, പായസം.
കഞ്ഞിയും വസ്ത്രവും മാങ്ങാച്ചാറും എല്ലാം കൂടെ കൂട്ടി നല്ലപോലെ കുടിച്ച് വയറ് നിറച്ചു കേട്ടോ. ഇന്ന് നല്ലൊരു സുദിനമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ കാണുന്നത് വരെ ദീ പോയി നാളെ വരാം.